വാണിജ്യ വാർത്ത. രുചിയൂറും കേക്കുകളുടെയും ഭക്ഷണങ്ങളുടെയും വൈവിധ്യങ്ങളുമായി നൈസ് ഫുഡ് സ്റ്റേഷൻ കിള്ളിമംഗലത്ത്. ഭക്ഷണപ്രിയരാണ് മലയാളികൾ. തനിനാടൻ രുചിക്കൂട്ടുകളും വൈവിധ്യങ്ങളും തേടി നടന്നാസ്വദിക്കാൻ പ്രിയമേറെയാണ് മലയാളികൾക്ക്. വൈവിധ്യമേറിയ രുചിക്കൂട്ടുകളുടെ ഉറവിടം നഗരങ്ങൾ കീഴടക്കുമ്പോൾ അതിനൊരു പടി മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ പതിനേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി നൈസ് കാറ്ററിംഗ് ഫുഡ് സ്റ്റേഷൻ കിള്ളിമംഗലത്ത് പ്രവർത്തനമാരംഭിച്ചു. മലയാളികൾ തേടി നടക്കുന്ന രുചിക്കൂട്ടുകളിനി നൈസ് കാറ്ററിംഗ് ഫുഡ് സ്റ്റേഷനിലൂടെ നിങ്ങൾക്ക് സ്വന്തം. സ്വാദിഷ്ടമായ ഭക്ഷണം നൽകിക്കൊണ്ട് ഈ മേഖലയിൽ സ്ഥാനമുറപ്പിച്ച നൈസ് കാറ്ററിംഗ് ഫുഡ് സ്റ്റേഷൻ കിള്ളിമംഗലം മുതുവടിയിൽ തിങ്കളാഴ്ച വൈകുന്നേരം ജനങ്ങൾക്ക് സമർപ്പിച്ചു. ഈ ധന്യമുഹൂർത്തത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഏവരുടെയും അനുഗ്രഹാശിസുകളോടെ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ഏവരുടെയും സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് വലിയൊരു കേക്ക് മുറിച്ച് വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
ആ, പതിനേഴ് വർഷമായിട്ട് നമ്മൾ കാറ്ററിംഗ് രംഗത്ത് chelakkara യിൽ ഉണ്ട്. നമ്മുടെ ഒരു പുതിയ സ്ഥാപനം, ആ, നൈസ് ഫുഡ് സ്റ്റേഷൻ എന്ന സ്ഥാപനം കിള്ളിമംഗലത്ത് ആ, ഏ, ഇന്ന് മുതൽ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഉദ്ഘാടനം എങ്ങനെ നമ്മൾ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരുന്ന ആളുകളെല്ലാം, അതിൻ്റെ ആ, പങ്കെടുക്കുന്ന ആളുകളെല്ലാം ഉദ്ഘാടകരാണ്. ആ, എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ആ, മറ്റ് സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നതിനേക്കാൾ എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സും എൻ്റെ ആ, കുടുംബാംഗങ്ങളും ആ, എല്ലാവരും കൂടി ഇത് എൻ്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അത് സഫലീകരിച്ചു.
Nice catering food station managing director Shameer, ഗ്രാമപഞ്ചായത്ത് president V Thankamma, standing committee chairman A K Unnikrishnan, Nirmala Ravikumar, Muslim League general secretary P M Ameer, Killimangalam farmers സഹകരണ സംഘം president K C Sivadasan, A K C മെമ്പർമാർ Balan, Kalyanees, Abdul Azeez, Sasi Athitheya, Suresh Chandrabose, B N I universe president Ajay Kumar, Faisal Varna, Pradeep, Kochappan traders managing director Jain തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രൂപത്തിലാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം. ഷമീറിനെ നമ്മൾ എത്ര കണ്ട് പറഞ്ഞോ, അതേപോലെ തന്നെ ഷമീറിന്റെ ഈ സ്ഥാപനം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത് എന്ന് നമുക്ക് പറയാവുന്ന രൂപത്തിലാണ് ഇവിടെ ഷമീർ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തരും ഈ കേക്ക് മുറിക്കുമ്പോൾ നമ്മൾ ഇതിന്റെ ഉദ്ഘാടകരായി എന്നുള്ളതാണ്.
അത്യുജ്വലമായി എവിടെയും തിളങ്ങി നിൽക്കട്ടെ.
നൈസ് കാറ്ററിംഗ് ഉടമ ശ്രീ ഷമീറിൻ്റെ ഈ ഉയർച്ചയിൽ തീർച്ചയായും ആ കുടുംബത്തിൻ്റെ, ഞങ്ങൾ എ കെ സി എ പ്രവർത്തകർക്ക് എന്നും ജില്ലാ പ്രസിഡന്റിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ ഇടപെടലും കഠിനാധ്വാനത്തിന്റെ അത്യുത്സാഹത്തിന്റെ അഭിമാനപൂർവ്വം ഈ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടവും ഇതിൻ്റെ മറ്റു കാര്യങ്ങളും ഇനിയും ഇനിയും ഉയർച്ചയിലേക്ക് എത്തട്ടെ.
കാറ്ററിംഗ് മേഖലയിലൂടെ വളർന്ന് നല്ല രുചിക്കൂട്ടുകളുള്ള ഭക്ഷണങ്ങൾ നമുക്കൊക്കെ തന്ന ഗുണനിലവാരത്തിലും അതേപോലെ തന്നെ രുചിയിലും വിഭിന്നങ്ങളായ ഭക്ഷണങ്ങൾ നമുക്ക് സമ്മാനിച്ച ബി എൻ ഐ വടക്കാഞ്ചേരി ചാപ്റ്ററിൻ്റെ മെമ്പറുമായ ഷമീറിൻ്റെ ഈ പുതിയ കാൽവെൽപ്പിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും ഞാൻ ആദ്യമായി സ്വാഗതം പറയുകയാണ്. ആളുടെ ഒരുപാട് ശൈലികൾ ഞാനൊക്കെ അനുകരിച്ചിട്ടുണ്ട്. അതിലൊരു ഒരു തൊണ്ണൂറ് ശതമാനം എനിക്കും വിജയം കിട്ടിയിട്ടുണ്ട്. എൻ്റെ സ്ഥാപനത്തിനും നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ആളുടെ ആളെനിക്കൊരു മാതൃകയായിരുന്നു. ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറിയ ഒരു സ്ഥാപനമായിരുന്നു എൻ്റെ ആളായിട്ടുള്ള ആളെ എൻ്റെ കൂട്ടുകാരനായതിനു ശേഷം ഞാൻ ആളുകളുടെ നിന്ന് ഒരുപാട് മാതൃകകൾ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം എനിക്ക് എൻ്റെ സ്ഥാപനത്തിനും ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റി.
നമ്മുടെ പ്രിയങ്കരനായ ഷമീർ, അതുപോലെ ബി എൻ ഐയുടെ ഒരു ആ, എന്താ വളരെ പ്രിയങ്കരനായ മെമ്പറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നൈസ് ഫുഡ് സ്റ്റേഷൻ ഇവിടെ തുറന്നതിൽ എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. അത് നല്ല ഞങ്ങളുടെ എല്ലാ ടീമിനും എപ്പോഴും കേറ്ററിംഗ് ചെയ്യുന്നതാണ്. നമ്മുടെ ഫാമിലി ഫങ്ഷൻസിലും എല്ലാം നൈസ് കേറ്ററിംഗ് ആണ് ഫുഡ് സപ്ലൈ ചെയ്യാറ്. അപ്പോൾ തുടർന്നും എല്ലാം ഇവൻസിലും അതേ അതിലും ബെറ്റർ ക്വാളിറ്റി ആയിട്ട് ഇനി വരുന്നുള്ളത് ഉറപ്പാക്കാം എന്നാണ്. ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി നമുക്കിവിടെ ആ, കിട്ടിയിരിക്കുകയാണ്.
Beef pickle, prawns pickle, dates and lemon എന്നിങ്ങനെ വൈവിധ്യമേറിയ അച്ചാറുകളും കൂടാതെ chicken biryani, beef biryani, chicken kondattam, beef coconut fry എന്നിങ്ങനെ നീളുന്നു ലിസ്റ്റുകൾ.
പിന്നെ നമ്മുടെ അടുത്തൊരു സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ ടേക്ക് അവേ ഫുഡ് നമുക്ക് നമുക്ക് ഇന്ത്യൻ ചൈനീസ് ഫുഡുകൾ നമുക്ക് ടേക്ക് അവേ നമ്മുടെ സൗകര്യം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ പിക്കിൾസ്, ബീഫ് പിക്കിള്, അതുപോലെ നമുക്ക് പ്രോൺസ് പിക്കിള്, അതുപോലെ ഡേറ്റ്സ് പിക്കിള്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് പിക്കിള് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
നാടൻ കൂട്ടുകൾ കൊണ്ടൊരുക്കിയ ഇടിയിറച്ചിയാണ് നൈസ് ഫുഡ് സ്റ്റേഷന്റെ മാസ്റ്റർ പീസ്.
നമ്മുടെ ഇടിയിറച്ചി നമുക്ക് പഴയ കാലങ്ങളിലൊക്കെ ഇറച്ചി ഉണക്കിയ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളത് ഒരു ഡ്രയർ വെച്ചുകൊണ്ട് ഒരു ഉണക്കിറച്ചിയും ഇടിയിറച്ചിയും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഇടിയിറച്ചി പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ പുകയത്തും അതുപോലെ തന്നെ വെയിലത്തൊക്കെയാണ് ഉണക്കിയിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അത്രയും സേഫ് അല്ല, അത് ഹൈജീൻ ആവില്ല. അപ്പോൾ നമ്മൾ ഇടിയിറച്ചി ഉണക്കാൻ വേണ്ടി, സോ ഇറച്ചി ഉണക്കാൻ വേണ്ടി നമ്മൾ ഒരു ഡ്രയർ ഉപയോഗിക്കുകയാണ്. ആ ഈ ഡ്രയറിൽ ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മണിക്കൂറോളം, പതിനഞ്ച് ടു ഇരുപത് മണിക്കൂറോളം ഇത് ഉണക്കണം. ഉണക്കിയതിന് ശേഷം മാത്രമാണ് ഇത് ഇടി തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പണ്ടത്തെ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് നമ്മൾ പുകയത്തും വെയിലത്താണെങ്കിൽ ഇന്ന് നമുക്കത് ഹൈജീൻ അല്ലാത്തതുകൊണ്ട് നമ്മൾ തികച്ചും നമ്മുടെ ഭക്ഷണ രീതി ഹൈജീൻ, നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഹൈജീൻ ഫുഡ്. നമുക്ക് എഫ് എസ് എസ് ഐയുടെ ഡിപ്പാ എഫ് എസ് എസ് ഐ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ഹൈജീൻ റേറ്റിങ്ങിൽ നമ്മുടെ കാറ്ററിങ്ങിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വളരെയധികം ഫുഡ് അത്രയും നമ്മൾ കെയർ ചെയ്തിട്ടാണ് നമ്മൾ പാകം ചെയ്യുന്നത്. നമ്മുടെ ഹൈജീൻ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ ഫുഡ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്.
കൊതിയൂറും ഈ വിഭവത്തിന് ആവശ്യക്കാരേറെയാണ്. കഴിച്ചാലും കഴിച്ചാലും മതിവരാത്ത സ്പെഷ്യൽ ഐറ്റം. കൂടാതെ നിങ്ങളുടെ വീട്ടിലെ ഏതാഘോഷത്തിനും വെറൈറ്റി കേക്കുകൾ നിങ്ങളുടെ മനസ്സിനിഷ്ടപ്പെട്ട ഡിസൈനുകളിൽ ലഭ്യമാകുന്ന ഏക സ്ഥാപനം.
ഈ ഫുഡ് സ്റ്റേഷനിൽ നമുക്ക് നമ്മുടെ സർവീസസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ ഒരു കേക്കിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം ക്വാളിറ്റി കേക്കുകളും നോർമൽ ക്വാളിറ്റി കേക്കുകളും എല്ലാം നമുക്ക് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കസ്റ്റമർക്ക് ആവശ്യമുള്ള തരത്തിൽ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിന്, ഇന്നിപ്പോൾ പലർക്കും ഡയബറ്റിക് ഉള്ളതുകൊണ്ട് കേക്ക് കഴിക്കാൻ ഭയമുണ്ട്, മധുരമുള്ള പലഹാരങ്ങൾ കഴിക്കാൻ ഭയമുണ്ട്, ആഗ്രഹമുണ്ട് പക്ഷെ ഭയമുണ്ട്. പക്ഷെ നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഷുഗർ ഫ്രീ കേക്കുകൾ, അതുപോലെ തന്നെ ആ തരത്തിലുള്ള കേക്കുകളും നമ്മൾ ഇവിടെ സെയിൽ ചെയ്യാൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉണ്ടാക്കുന്നുണ്ട്.
Cold cheese cake, Oreo cold cheese cake, strawberry cold cheese cake എന്നിങ്ങനെ exotic, premium, classic, standard, normal രീതികളിൽ കേക്കുകൾ നൈസ് ഫുഡ് സ്റ്റേഷനിൽ ലഭ്യമാണ്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ഏതുതരം കേക്കുകളും നൽകുന്നു എന്നതാണ് നൈസിന്റെ പ്രത്യേകത.
കൂടാതെ ആഘോഷങ്ങൾക്ക് വേണ്ടി ഒരു മിനി ഹാളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്കൊരു മുപ്പത് പേരുടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് പേരുടെ ഒരു meeting hall, A C hall നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഫങ്ഷൻസൊക്കെ ഇവിടെ നടത്താൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു കോർപ്പറേറ്റ് ഓഫീസ്, നമ്മുടെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് വന്ന് ആവശ്യാനുസരണം നമ്മുടെ അടുത്ത് കാറ്ററിങ്ങോ അതുപോലെ മറ്റുള്ള കാറ്ററിംഗ് ഏൽപ്പിക്കുവാനും നമുക്കുള്ള സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ക്ലയൻസ് നമ്മുടെ ഒരു ഒരു ഫംഗ്ഷൻ നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ ഫംഗ്ഷന് വേണ്ട ഫുഡിൻ്റെ മെനു, ഇപ്പോൾ ഒരു വെഡ്ഡിങ് ഫംഗ്ഷനോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിൻ്റെ ഫംഗ്ഷനോ, ആ കസ്റ്റമർക്ക് എന്ത് വേണം അവരുടെ മെനു നമുക്ക് ഇവിടെ അടിച്ച് കൊടു സാമ്പിൾ ഫുഡ് കൊടുത്ത് അവർക്കത് ടെസ്റ്റ് ചെയ്യാവുന്ന സൗകര്യം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്.
കേക്ക് ഫാക്ടറി യൂണിറ്റോട് കൂടി നടത്തുന്ന ഈ സ്ഥാപനത്തിൽ ഷുഗർ ഫ്രീ കേക്കുകളും നിങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേക്ക് അവേ ഫുഡ് നമ്മൾ പതിനൊന്നര മുതൽ ഒൻപത് മണി വരെയാണ് നമ്മുടെ സർവീസ്. കേക്ക് നമുക്ക് ഫുഡ് ഫാക് കേക്ക് നമ്മൾ കൊടുക്കുന്നത് ഒൻപത് മണി മുതൽ നമുക്ക് ഒൻപത് മണി വരെയാണ് നമ്മുടെ ടൈം. ഇവിടെ നമുക്ക് നമ്മുടെ ഇതിൻ്റെ എൻ്റെ വളർച്ചയുടെ പിന്നിൽ നമ്മുടെ ഓരോ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട്, ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിട്ടുള്ളത്. എൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ എനിക്ക് തരണം. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you so much.
C C V news, Panjal.